ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പലായനത്തിന്റെ കാഴ്ചകളാണ്, ഹൃദയഭേദകമായ കാഴ്ചകളാണ്. വടക്കൻ ഗസയിൽ നിന്നുള്ള കൂട്ടപ്പലായനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. തെക്കൻ ഗസയിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ നീങ്ങുകയാണ്. അവർ ഇപ്പോൾ അവർക്ക് അവശേഷിക്കുന്നത് എന്തോ അതൊക്കെ എടുത്തുകൊണ്ട്, എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവർ പോവുകയാണ്. എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്നതിന്റെ ഒരു രൂപം അവർക്കില്ല എന്നുള്ളതാണ്. ഒട്ടേറെ കുടുംബങ്ങൾ നിരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു പാതയാണ് അനുവദിച്ചിട്ടുള്ളത് ഇസ്രായേൽ, അൽ റാഷിദ് തീരദേശ റോഡ്, അത് മാത്രമാണ് പലായനത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഒട്ടേറെ പേർ ഇപ്പോൾ നിരത്തിൽ
Commission concluded that Israel has committed genocide against the Palestinian people in Gaza and that it is continuing with that genocide. It is now almost 2 years since Israel launched its military campaign in the Gaza Strip in October 2023. This has been the most ruthless, prolonged, and widespread attack against the Palestinian people since 1948.
അയ്യേ, ഈ അമ്മച്ചി എന്തൊക്കെ പറയുന്നത്? അമ്മച്ചിക്കൊന്നൊരു വിവരല്ലേ? അമ്മച്ചി ഇങ്ങനെ ഗസയിൽ നടക്കുന്ന ജനോസൈഡാണ്, വംശഹത്യ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കൂല. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലുള്ള ഞങ്ങളൊന്നും വിശ്വസിക്കാറില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘ ദൈവം ഉണ്ടല്ലോ, ഞങ്ങളുടെ സംഘപരിവാര ദൈവമുണ്ട്. നമ്മുടെ വലിയ എച്ചിലായിരുന്നു മൂപ്പര് പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. മൂപ്പരാണ് കറക്റ്റ് കാര്യങ്ങൾ പറയും. മൂപ്പര് എന്തൊക്കെ പറഞ്ഞു തരണ്ടേ ഞങ്ങൾക്ക്? നിങ്ങൾ ഇന്റർനാഷണൽ UNന്റെ എന്താ പറയുക, ഇന്റർനാഷണൽ കമ്മിറ്റി അത് ഗസയിലെ ജനോസൈഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലിരുന്നിട്ട് ഞങ്ങളുടെ അണ്ണൻ പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ അണ്ണനാണെങ്കിൽ ഞങ്ങളെ സംഖ്യയ്ക്ക് വേണ്ടി മരിക്കും. സംഖ്യകൾ എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് ഫണ്ട് വരെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങളെ അണ്ണൻ ഞങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നതെന്ന് ലിയാഖത്തിൽ ഇന്നലെയും കൂടെ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ഒരു ക്ലിപ്പ് വരെ ലിയാഖത്തിൽ ഞങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും സംഖ്യകളോണ്ട് പൈസ വാങ്ങി ആത്മാർത്ഥത കാണിക്കുന്ന ഞങ്ങളുടെ സംഘ ആരിഫാണുള്ള സമയത്ത് നിങ്ങൾ പറഞ്ഞ കാര്യം വിശ്വസിക്കാനാ അല്ലേ? നിങ്ങൾ പറയുന്നു, ലോക രാജ്യങ്ങൾ പറയുന്നു, ലോകത്തെ 142 രാജ്യങ്ങൾ അത് സത്യമാണെന്ന് പറയുന്നത്, അവിടെ പോയ ആൾക്കാർ പറയുന്നത്, അവിടെ പോയിട്ട് നേരിട്ട് പോയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും പറയുന്നത്, ഈവൻ ഇസ്രായേലി മീഡിയാസ് വരെ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഇതൊന്നും വിശ്വസിക്കില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംഘപരിവാണണ്ണനും പറഞ്ഞ ഞങ്ങളുടെ ആരിഫണ്ണൻ പറഞ്ഞത് മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. ഞങ്ങളുടെ ആരിഫണ്ണന് കുറച്ച് സെറ്റ് ഓഫ് എന്താ പറയുക പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ കറക്റ്റായിട്ട് ഇസ്രായേലിന് ആരിഫണ്ണന് ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ട്. പോരാത്തതിന് ആരിഫണ്ണന് സംഘികൾ കൊടുക്കുന്ന ഫണ്ടും ഉണ്ട്. അത് പല രീതിയിലും ആരിഫണ്ണൻ തന്നെ തെളിയിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. ഞങ്ങളുടെ അണ്ണനാണ് അണ്ണൻ, നിങ്ങളൊന്നും ഒന്നുമല്ല. ഈ സംഖ്യക്ക് ഈ ബുദ്ധി കൊടുക്കൂല ബുദ്ധി കൊടുക്കൂല എന്ന് പറഞ്ഞത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. സംഖ്യയുള്ള നേതാക്കൾ തന്നെ ഫണ്ട് കൊടുത്തില്ല, പൈസ കൊടുത്ത് അണ്ണാക്കിലേക്ക് ഉന്തി കൊടുത്ത് പറയിപ്പിക്കുന്ന ചില അണ്ണന്മാരും ചില എച്ചിൽ നാറികളും ചില എച്ചിൽ ചെത്തലപ്പട്ടികളും ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ ആ പട്ടികൾ പറഞ്ഞത് മാത്രമേ ഞങ്ങൾ സംഖ്യകൾ കേൾക്കാറുള്ളൂ. അപ്പോൾ പിന്നെ സംഖ്യക്ക് ഇവരല്ല എന്ന് പറഞ്ഞാൽ ഇവരെ തെറ്റൊന്നുമില്ല. ഇനിയിപ്പം ഒന്നും വേണ്ട, സംഖ്യകളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും സംഖ്യന്റെ അമ്മ പുറവിന്റെ മോനെ നോക്കി നീ അങ്ങോട്ട് എത്ര കുട്ടികളവിടെ മരിക്കുന്നത്, എത്ര ആൾക്കാരവിടെ മരിക്കുന്നതെന്ന് പറഞ്ഞാലും അന്ന് മുതൽ ചിലപ്പോൾ ആ സംഖ്യക്ക് സ്വന്തം അമ്മ വരെ എന്താ പറയുക ഇസ്ലാമിസ്റ്റോ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റാണ്, നിങ്ങൾ അതാണ്, നീ ഇറങ്ങിപ്പോ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ സംഖ്യകളുള്ള രാജ്യമാണ് ഇന്ത്യ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളം. അപ്പോൾ കേരളത്തിലെ സംഘപരിവാണങ്ങൾ ഇതുപോലെ വാണ വർത്താനം പറയും. അത് കേട്ട് ജീവിച്ച് ഒരു മനസ്സിന് സുഖം, നാല് കമൻറ്റൊക്കെ എൻ്റെ ചില വീഡിയോസിൻ്റെ താഴത്തൊക്കെ വന്ന് സംഘപരിവാണ വാണങ്ങൾ വന്ന് കമന്റ് ഇടുന്ന കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ആകെ അവന്മാർ കാണുന്നത് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ഗോദി മീഡിയയും പിന്നെ നമ്മുടെ നാട്ടിൽ ABC Malayalam പോലത്തെ പോലെ സംഘപരിവാണ ചാനലുകളും അതുപോലത്തെ നമ്മുടെ ഈ ആരിഫ് ഹുസൈനെ പോലത്തെ കുറെ തിട്ട ചാനലുകളും ഒക്കെ മാത്രം കണ്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരാണ്. അല്ലാതെ വല്ലാത്ത കഷ്ടം. ഏതായാലും ഈ പരസ്പരം നമ്മുടെ ഈ എച്ചിൽ മുസ്ലിമുകൾ തന്നെ പരസ്പരം അടികൂടി എച്ചിലുകളുടെ സകല സംഭവങ്ങളും പുറത്തോട്ടെടുത്തിടുന്നുണ്ട്. ഒരുത്തൻ ഇവിടുന്ന് ഒന്നിട്ടും മറ്റോ ഇവിടുന്ന് ഒന്നിട്ടും പരസ്പരം അടിയായിട്ട് ഇപ്പം ഇവന്മാരുടെ ഉള്ളിലെ ഫണ്ട് വാങ്ങിച്ച കണക്ക് ഇതാ പച്ചവെള്ളം പോലെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. ഏതായാലും അതൊക്കെ അവിടെ നിന്നോട്ടെ. നമ്മൾ പറയാൻ വന്നതല്ല, ഗസയിൽ ഇസ്രായേൽ അതായത് തീരയുദ്ധം, അതായത് ഗ്രൗണ്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗസയിൽ ഓൾമോസ്റ്റ് ഇപ്പം എനിക്ക് ഓരോ ദിവസം കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് 2.5 ലക്ഷം 3 ലക്ഷം ആൾക്കാരൊക്കെ ഒരു ഗസയുടെ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലോട്ട് പലായനം ചെയ്ത് പോകുന്നത്. അതിൻ്റെ വീഡിയോസാണ് നമ്മൾ രാവിലത്തെ ഒരു വീഡിയോയിലും ഇട്ടിരുന്ന വീഡിയോ, അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഇപ്പം. രൂക്ഷമായിട്ടുള്ള ആക്രമണമാണ്. ഇപ്പുറത്ത് അറബ് ഉച്ചകോടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതായത് ഗസക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപിച്ച് കഴിയുന്നതിൻ്റെ മുമ്പ് ഇവിടെ ഒരു സൈഡിൽ നിന്ന് തീർത്തു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വാർത്തയൊക്കെ നമുക്ക്.
ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പലായനത്തിന്റെ കാഴ്ചകളാണ്, ഹൃദയഭേദകമായ കാഴ്ചകളാണ്. വടക്കൻ ഗസയിൽ നിന്നുള്ള കൂട്ടപ്പലായനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. തെക്കൻ ഗസയിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ നീങ്ങുകയാണ്. അവർ ഇപ്പോൾ അവർക്ക് അവശേഷിക്കുന്നത് എന്തോ അതൊക്കെ എടുത്തുകൊണ്ട്, എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവർ പോവുകയാണ്. എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്നതിന്റെ ഒരു രൂപം അവർക്കില്ല എന്നുള്ളതാണ്. ഒട്ടേറെ കുടുംബങ്ങൾ നിരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു പാതയാണ് അനുവദിച്ചിട്ടുള്ളത് ഇസ്രായേൽ, അൽ റാഷിദ് തീരദേശ റോഡ്, അത് മാത്രമാണ് പലായനത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഒട്ടേറെ പേർ ഇപ്പോൾ നിരത്തുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യവും ഗസയിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ്. ജിഷ്ണു തുടരുന്നുണ്ട്. ജിഷ്ണു, ഇതിനിടെയാണല്ലോ ഇപ്പോൾ ഒരു അന്വേഷണ റിപ്പോർട്ട്, അത് ഐക്യരാഷ്ട്ര സംഘടനയുടെ അന്വേഷണ റിപ്പോർട്ടാണ്. ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം ഇസ്രായേലിന് നേരെ വെക്കുന്ന റിപ്പോർട്ടാണ്, വംശഹത്യ നടത്തുന്നു ഇസ്രായേൽ എന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ കൂടി.
അനുജ, വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഐക്യരാഷ്ട്രസഭ ഇന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര അന്വേഷണ സമിതി നടത്തിയ അന്വേഷണത്തെ തുടർന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടാണ്. ഇന്ത്യൻ വംശജ കൂടിയായ നവി പിള്ളയാണ് ആ അന്വേഷണ സമിതിക്ക് നേതൃത്വം നൽകിയത്. അവർ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ പ്രസിഡന്റും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും നടത്തിയ പരാമർശങ്ങൾ, അവർ പുറപ്പെടുവിച്ചിട്ടുള്ള ഓർഡറുകൾ, ഇതെല്ലാം പരിശോധിക്കുമ്പോൾ അവിടെ നടക്കുന്നത് ഒരു വംശഹത്യയാണ് എന്ന് സംശയലേശമന്യേ നമുക്ക് കണ്ടെത്താൻ സാധിക്കും, അത് പറയാൻ സാധിക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭ ഇന്ന് ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ആളുകൾ എത്രത്തോളം ആളുകൾ ഈ യുദ്ധത്തിൽ ഭാഗഭാക്കായി, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ആളുകൾ ഇതിൽ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ സംശയലേശമന്യേ ഇതൊരു വംശഹത്യയാണെന്ന് പ്രഖ്യാപിക്കാം എന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഈ അന്വേഷണ സമിതി റിപ്പോർട്ട് വരുന്നു. അത് മാത്രമല്ല, ദോഹയിൽ നടന്ന ഈ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമിതി ഇന്നൊരു സംവാദം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംവാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഇസ്രായേൽ പ്രതികരിക്കുന്നത് ഇത് വളരെ വ്യാജമായ, അതുപോലെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്ത, അത് കെട്ടിച്ചമച്ച ഒരു റിപ്പോർട്ട് മാത്രമാണെന്നും ഇത് ഒരു തരത്തിലും ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല എന്ന തരത്തിലാണ് ഇസ്രായേൽ പ്രതികരിക്കുന്നത്. അത് മാത്രമല്ല, ഇസ്രായേലിലേക്ക് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോ നടത്തിയ ഒരു വിസിറ്റുണ്ട്, സന്ദർശനമുണ്ട്. അതുകൂടി ഇതിന്റെ പശ്ചാത്തലത്തിൽ കാണേണ്ടതുണ്ട്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടുകൂടി ഇസ്രായേൽ എല്ലാ മനുഷ്യാവകാശ നിയമങ്ങളും പരിധികളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഐക്യരാഷ്ട്രസഭയുടെ ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല.
അതെ,
ഒരു തരത്തിലുമുള്ള വാണിങ്ങുകൾ, മുന്നറിയിപ്പുകൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോവുക എന്ന രീതിയാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അനുജ.
അതാണ് കൂട്ടപ്പലായനം. അതിനിടെയാണ് കനത്ത ബോംബാക്രമണം. അങ്ങനെ ഒരു നിയമങ്ങളും തങ്ങൾക്ക് ബാധകമല്ല എന്ന തരത്തിലേക്കാണ് ഇസ്രായേലിന്റെ മുന്നോട്ട് പോക്ക്. എന്താണിതിൽ ഇനി മുന്നോട്ട് സംഭവിക്കാനുള്ളത് എന്നതിൽ വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്.
ഈ വാർത്ത വന്നത് മാത്രമല്ല, ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല വീഡിയോസും പല കാര്യങ്ങളും പുറത്തോട്ട് വരുന്നുണ്ട്. ഇന്ന് രാവിലെ, ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്, ഇന്ന് രാവിലെ മുതൽ വളരെ ശക്തമായിട്ടാണ് ഇസ്രായേലിൻ്റെ എന്താ പറയുക കര ഓപ്പറേഷൻ, അതായത് അവിടെ മാക്സിമം ആളുകൾ അവിടെ നിന്ന് ഒഴിപ്പിച്ച് അവിടെ ഇല്ലാണ്ടാക്കി ഗസ സിറ്റി കംപ്ലീറ്റ്ലി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് പട്ടിണി, ഒരു വശത്ത് ബോംബിങ്, ഇനിയിപ്പോൾ ഡയറക്റ്റുള്ള എന്താ വെടിവെപ്പും കൂടാണ് അവിടെ നേരിട്ട് ഇസ്രായേലി സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ കോർട്ട് അവിടെ നിൽക്കട്ടെ, വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ നിൽക്കട്ടെ, UN അവിടെ നിൽക്കട്ടെ, ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും ഒന്നുമില്ലാണ്ട് ആളെ കൊന്നു തീർത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒക്ടോബർ 7 ഒരു കാര്യം പറഞ്ഞിട്ട്. ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇതൊരു ചാൻസ് ആക്കിയെടുത്ത്, അതല്ലെങ്കിൽ വിചാരണയ്ക്ക് വിധേയനാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യുദ്ധക്കൊതിയനായിട്ടുള്ള നെതന്യാഹു ഏത് നേരം യുദ്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് പല രീതിയിൽ തന്നെ കണ്ണ് കണ്ടത് ഇവിടെ താൻ എന്ത് കണ്ടു കഴിഞ്ഞാൽ അതൊരു യുദ്ധമാക്കി മാറ്റി ബോംബിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ലോകരാജ്യങ്ങൾ 142 രാജ്യങ്ങൾക്കും മനസ്സിലാക്കി അവരതിനെതിരെ വോട്ട് ചെയ്തിട്ട് പോലും മനസ്സിലാവാത്തത് നമ്മുടെ നാട്ടിലെ പരമവാണ ചെറ്റ സംഖ്യകൾക്ക് മാത്രമാണ്. ഞാൻ എന്തുകൊണ്ടത് എടുത്തു പറഞ്ഞാൽ, നമ്മുടെ ഇപ്പം ഇന്ന് രാവിലെ മുതൽ പല സംഘപരിവാണ ചാനലുകളിലും ഇസ്രായേലിനങ്ങ് പ്രകൃതിച്ച് പല ചാനലുകളിലും ഇസ്രായേലിനങ്ങോട്ട് പൊക്കി വിട്ട് കുറേ വീഡിയോസ് കണ്ട് ഇവന്മാർക്കൊന്നും പോട്ടെ, ഇവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചാണകനാറുകൾ നമ്മൾ ഒരിക്കലും പറയാൻ ആയിട്ടുള്ള നാറിക്കൊണ്ടിരിക്കും ഏത് കാലത്തും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മുടെ സ്പെയിൻ്റെ പ്രസിഡന്റ് ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളാണ് പുള്ളി ചോദിച്ചത്. കംപ്ലീറ്റ്ലി പുള്ളി എന്താ പറയുക പറയുന്നത്, ഇതുപോലെ ഇസ്രായേലിനെ എല്ലാ രീതിയിലും ഉപരോധിക്കണം, അതായത് ഇന്റർനാഷണൽ സ്പോർട്സുകളിൽ നിന്നും ഇന്റർനാഷണൽ എന്ത് ഒരു തരത്തിലുള്ള ഒരു അപ്രോച്ചുകളിൽ നിന്നും അമേരിക്ക ഏതായാലും ചെയ്യില്ല. അമേരിക്ക മച്ചാമച്ചയാണ്, അത് ഗൾഫുകാർക്ക് അറിയില്ല, അല്ലെങ്കിൽ ഗൾഫ് GCC കൺട്രീസിന് അറിയില്ല. അവന്മാരിപ്പോഴും താങ്ങിക്കൊണ്ട് തന്നെ നടക്കുന്നത് വേറെ കാര്യം. അപ്പം പുള്ളി പറഞ്ഞ കുറച്ച് വേർഡിങ്സ് ഉണ്ട്, നല്ല ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വേർഡിങ്സ്, ഒന്ന് കേട്ട് നോക്ക്.
Que las organizaciones deportivas deben plantearse si es ético que Israel siga participando en competiciones internacionales.
I think sports organizations need to ask themselves whether it's ethical for Israel to continue to participate in international competitions.
¿Por qué se expulsó a Rusia tras la invasión de Ucrania y no se expulsa a Israel tras la invasión de Gaza?
Why was Russia expelled after the invasion of Ukraine, but Israel is not expelled after the invasion of Gaza?
അതായത് പുള്ളി ചോദിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മൾ ഒരു റഷ്യ ഉക്രൈൻ യുദ്ധം ചെയ്ത സമയത്ത് റഷ്യനെ ഒറ്റപ്പെടുത്താൻ, റഷ്യനെ പല രീതിയിൽ ഉപരോധിക്കാൻ എല്ലാവരും മുമ്പോട്ട് വന്നിരുന്നു. ആ ആളുകൾ പോലും എന്തുകൊണ്ട് ഇസ്രായേൽ ഇതിൻ്റെ സമയത്ത് വരെ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ചോദ്യം. ഉത്തരം വളരെ സിമ്പിളാണ്. ഇസ്രായേൽ അമേരിക്കയാണ് ഒരു ടീം. അമേരിക്കനെ പേടിച്ചിട്ട് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച നക്കി ജീവിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടും അമേരിക്ക എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടിച്ചിട്ടാണ് പല രാജ്യങ്ങളും മുന്നോട്ട് വരാത്തത് ഈ ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വരുന്ന സമയത്ത് ഇസ്രായേലിനെ എതിർക്കാൻ. പക്ഷെ അപ്പുറത്ത് റഷ്യനെ എതിർക്കാൻ ഇതുപോലത്തെ രാജ്യങ്ങൾ വരുന്നത് കൊണ്ട് റഷ്യ സ്വന്തം കാലിൽ നിൽക്കുന്നതാണ്, വേറെ ആരെ കാര്യത്തിൽ ഒരുപാട് അങ്ങോട്ട് കയറി തലയിടാൻ പോവാറില്ല. അതുകൊണ്ട് തന്നെ റഷ്യ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ റഷ്യ ചെയ്ത് കഴിഞ്ഞാൽ റഷ്യനെ ഉപരോധിക്കാം എന്നുള്ളൊരു ചിന്ത വരുന്നത് കൊണ്ട് മാത്രമാണിത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പുറത്ത് നേരെ തിരിച്ച് ഇവിടെ അമേരിക്ക മച്ചാമച്ച ആയതുകൊണ്ട് അമേരിക്ക അവിടെ നിൽക്കുന്നതുകൊണ്ട്, ഒരു സൈഡിൽ നിൽക്കുന്നതുകൊണ്ടും അമേരിക്ക ഫണ്ട് കൊടുത്ത് ജീവിക്കുന്ന പല രാജ്യങ്ങളുള്ളത് കൊണ്ടും അമേരിക്ക എന്തിന് ഫണ്ട് കൊടുത്ത് അവരെ കയ്യിലാക്കി നിർത്തി അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക, പാവ സർക്കാരാക്കി നിർത്തുന്നത് എന്തിനാണ്? ഈ വിവരം കെട്ട സർക്കാരിന് ഇവരുടെ യഥാർത്ഥ കരുത്ത് എന്താണ്, ഇവരുടെ കയ്യിൽ എന്തുണ്ട്? ഇപ്പം നമ്മൾ GCC കൺട്രീസിന് അവരുടെ കയ്യിൽ എന്താണുള്ളതെന്ന് പോലും അറിയാണ്ട് അമേരിക്കക്കൊക്കെ വേണ്ടിയിട്ട് ഇസ്രായേലിനൊക്കെ വേണ്ടി കൊടി പിടിച്ച് സ്വയം ചെറുതാവുന്ന കുറേ രാജ്യങ്ങൾ നമ്മുടെ മുമ്പിൽ കണ്ടു. അർജന്റീന പോലത്തെ രാജ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു ഇപ്പം വോട്ടിങ്ങിന്റെ സമയത്ത്. അപ്പോൾ അതൊരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗസ എങ്ങനെ പോവുകയാണെങ്കിൽ 5-10 ദിവസം കൊണ്ട് അവിടെയുള്ള ബാക്കി ലക്ഷക്കണക്കിന് ആൾക്കാരെ അവന്മാർ ചുട്ടരിച്ച് കൊന്ന് അത് അവന്മാരങ്ങ് എടുക്കുന്ന അവസ്ഥയിലോട്ട് തന്നെയാണ് ഇപ്പം അവിടുത്തെ യുദ്ധത്തിന്റെ ഒരു ഇത് പോകുന്നത്. അപ്പം ഇതിനെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്ന കുറേ ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും എന്താ പറയുക, ഇതിന് ഒന്നും പറയാനില്ല. അതിനുള്ള ഇടയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കോമഡി അല്ലേ? ഇത്രയും വിദ്വേഷവും മനുഷ്യത്വവും ഇല്ലാത്ത കുറേ സംഘപരിവാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് കേരളം നിങ്ങളെടുത്ത്. ഈ വാണങ്ങളുടെ ഇടയിൽ കൂടെയുള്ള നമ്മൾ പല കാര്യങ്ങളും ഡെയിലി ലൈഫ് നമ്മൾ ജീവിച്ച് പോകണം. അപ്പോൾ ഇവന്മാരുടെ മനസ്സിലിരിപ്പ് എങ്ങനെ, ഇവന്മാർ ഏത് രീതിയിലൊക്കെ ആയിരിക്കും പ്രതികരിക്കുക ഒരു സമയത്ത് ഒറ്റക്കൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ എന്താ ചെയ്യാന്നുള്ളത് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാരൊന്ന് സൂക്ഷിച്ചോ, ഈ പരിവാണങ്ങളെ, സംഘപരിവാണങ്ങളെ സൂക്ഷിച്ചോ. അവന്മാർ ഏത് നേരം എന്ത് പണി നിങ്ങൾക്ക് തരും. അത്രയ്ക്ക് കണ്ണുചോരയും മനുഷ്യത്വം ഇല്ലാത്ത ചെറ്റകളാണ് ആ നാറികൾ. അതുകൊണ്ട് സൂക്ഷിച്ചോളൂ, അവരെ ശരിക്കും സൂക്ഷിച്ചോ. പണി എപ്പം വേണമെങ്കിലും കിട്ടും നിങ്ങൾക്ക്.